കൂടെവിടെ, പവിത്രം എന്നീ സീരിയലുകളിലൂടെ മലയാളി കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ് nayana josan. ഇപ്പോൾ പവിത്രം സീരിയലിലെ രാധയായി മിന്നിക്കയറുകയാണ് നയന. സീരിയലിൽ വിക്രമിനെ കെട്ടാനായില്ലെങ്കിലും ജീവിതത്തിൽ ഏറെ ആഗ്രഹിച്ച അഖിലിന്റെ സ്വന്തമാവാൻ പോവുകയാണ്. അതെ, മാസങ്ങൾക്ക് മുൻപ് തന്നെ നയനയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. ആറ്റുനോറ്റ് പോരാടി കാത്തിരുന്ന വിവാഹ നിശ്ചയത്തിന്റെ വിശേഷങ്ങൾ പറയുമ്പോൾ നയന അന്ന് ഇമോഷണലായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങേയറ്റം സന്തോഷത്തോടെയാണ് പുതിയ വിശേഷം പങ്കുവച്ചിരിക്കുന്നത്. മണവാട്ടിയായി നയന ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി വിവാഹത്തിന് ദിവസങ്ങൾ മാത്രം. bride tobe ചിത്രങ്ങൾ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് നയന. ഏറ്റവും സന്തോഷം നിറഞ്ഞ ദിവസം, സ്വപ്നതുല്യമായ സീനായിരുന്നു. ഞാൻ ചിരിക്കാൻ വേണ്ടി സഹോദരി നന്ദന ചെയ്ത എല്ലാ കാര്യത്തിനും നന്ദി. ഈ ദിവസം ഏറ്റവും മനോഹരമാക്കാൻ പരിശ്രമിച്ച ഉറ്റ സുഹൃത്ത് അഞ്ജുവിനും നന്ദി. എന്റെ ഈ ദിനം മനോഹരമാക്കാൻ നിങ്ങൾ എല്ലാവരും വന്നതിനും സന്തോഷിപ്പിച്ചതിനും എല്ലാവർക്കും നന്ദി എന്നിങ്ങനെ വളരെ എക്സൈറ്റ്മെന്റോടുകൂടിയാണ് നയന ചിത്രങ്ങളും പോസ്റ്റും പങ്കുവച്ചിരിക്കുന്നത്. പ്രൊഫഷണൽ ആർട്ടിസ്റ്റും ഡാൻസറുമായ അഖിൽ കാക്കരോട്ട് ആണ് നയനയുടെ വരൻ. വർഷങ്ങളായി ഇരുവരും പ്രണയത്തിലായിരുന്നു. എന്നാൽ വ്യത്യസ്ത ജാതിയിൽപ്പെട്ട ആളുകളായതിനാൽ വിവാഹത്തിന് വീട്ടുകാർ എതിർത്തു. ഒരുപാട് പോരാടിയാണ് അനുവാദം വാങ്ങിയത്. ഈ മനുഷ്യനെ സ്വന്തമാക്കാൻ ഞാൻ ഒരുപാട് കരഞ്ഞു എന്ന് നയന നിശ്ചയത്തിന് ശേഷം പറഞ്ഞിരുന്നു. എന്നെ ഒരുപാട് പിന്തുണയ്ക്കുന്ന, കരുതൽ നൽകുന്ന, എന്റെ വ്യക്തിത്വത്തിന് സ്പേസ് നൽകുന്ന, എന്റെ പാഷനെയും ടാലന്റിനെയും സപ്പോർട്ട് ചെയ്യുന്ന മനുഷ്യനാണ് അഖിൽ എന്ന് നയന പറഞ്ഞിട്ടുണ്ട്.